അഡ്വക്കേറ്റ് സേനാപതി വേണു, ഇപ്പോൾ ഇബ്രാഹിം സഖാഫിയുടെയും അതുപോലെ കാന്തപുരത്തിൻ്റെയും വചനങ്ങളൊന്നും മുസ്ലിം സമൂഹത്തെ, വിശിഷ്യ സ്ത്രീകളെ സ്വാധീനിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ എങ്കിലും ഇതുപോലുള്ളവരുടെ ഇത്തരം പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ ഇവർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ശക്തമായി പ്രതികരിക്കേണ്ടത് മുസ്ലിം സമൂഹത്തിൽ ഉള്ളവർ തന്നെയാണ്. അത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്, ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളത് ഒരു ഭാഗത്ത്. പക്ഷേ ഇങ്ങനെ ഉള്ളവർ ഇനി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ട് വരരുത്, അങ്ങനെ ഒരു നിലപാട് എടുക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? അവിടെയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവരുടെ ദാസന്മാരായി ഇപ്പോഴും കഴിയുകയാണ്. എന്തിനും ഏതിനും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഇവരെ പോയി കാണുന്ന ആ രീതിയെങ്കിലും മാറ്റേണ്ടതല്ലേ? പൊതുസമൂഹത്തിന് ഇവരെ പോലുള്ളവർ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കേണ്ട സമയവും അതിക്രമിച്ചില്ലേ?
അല്ല, ഇവിടെ നമ്പ്യാരെ നമ്മൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ആധുനികമായ ഒരു കാലഘട്ടത്തിൽ ഈ എന്താ പറഞ്ഞ ഈ ദുരാചാരങ്ങളും അനാചാരങ്ങളും അല്ലെങ്കിൽ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്തതൊക്കെ അത് പടിപടിയായി കാലം പുറന്തള്ളും. ഇപ്പോൾ പണ്ട് മുസ്ലിം സമുദായത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ബഹുഭാര്യത്വം ഒരു എന്താ പറയുക, അതൊരു കുഴപ്പമുള്ള കാര്യമല്ല, അതല്ല എങ്കിൽ അത് അനുവദനീയം എന്നുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ ഈ ആധുനിക സമൂഹത്തിലൊന്ന് നോക്കിക്കുക, അത് വളരെ പരിമിതമായി ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ അനുദിനം അത് കുറഞ്ഞു. കാരണം അവർക്ക് സമൂഹത്തോടൊപ്പമല്ലാതെ സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോ ഈ ബഫാക്കി തങ്ങൾ, ഞാനിപ്പോ ഈ മതപരമായ കാര്യത്തിൽ ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുക, ഞാൻ മതപണ്ഡിതനല്ല, ഞാൻ ആ വിഷയം എൻ്റെ വിഷയവും അതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ ഞാനിതെല്ലാം സശ്രദ്ധം ഈ ഒരു ടീച്ചർ പറഞ്ഞതും ഗുരുമൂർത്തി പറഞ്ഞതും ഹസ്കർ പറഞ്ഞതും എല്ലാം ഞാനതിനെ സശ്രദ്ധം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഒരു വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കാണുമ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിന് ചേരാത്തതിനെയൊക്കെ സമൂഹം പിന്തള്ളും. അത് പിന്തള്ളിയേ മതിയാവൂ. അങ്ങനെ പിന്തള്ളിയാണ് സമൂഹം ഇന്നത്തെ രൂപത്തിൽ എത്തിയിരിക്കുന്നത്. അത് ഈ ബഹുഭാര്യത്വമാണെങ്കിലും സതിയാണെങ്കിലും മറ്റു രീതിയിലുള്ള എല്ലാ അനാചാരങ്ങളും. പക്ഷെ അതിനിടയിൽ ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ചില പ്രസ്താവനകളൊക്കെ ഉണ്ടാകും എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത്, ഒരു പഠനം നമ്മൾ നടത്തി കഴിഞ്ഞാൽ ഇപ്പൊ മുസ്ലിം സമൂഹത്തിൽ പോലും ഈ ബഫാക്കി പുഴക്കട്ടേരി പറഞ്ഞിരിക്കുന്ന കാര്യം ആ സമൂഹത്തിലുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങൾ ചിലപ്പോൾ പരസ്യമായിട്ട് അവർ പറയാൻ തയ്യാറല്ല, അവർ പോലും അതിനെ എന്താ പറഞ്ഞ മനസ്സുകൊണ്ട് വിമർശിക്കുന്നവരോ അല്ലെങ്കിൽ അതിനെതിരായിട്ട് നിൽക്കുന്നവരോ അല്ല. ഇനിയൊരു കാലഘട്ടത്തിൽ നമ്മൾ ഈ kerala ത്തിൽ, kerala ത്തിലല്ല ഇന്ത്യയിൽ, ഇനിയൊരു കാലഘട്ടത്തിൽ ആ വിധവയായ സ്ത്രീയെ അതല്ലെങ്കിൽ പുരുഷൻ തുണയില്ലാത്തൊരു സ്ത്രീയെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത് എന്ന് ഏത് മതപണ്ഡിതൻ പറഞ്ഞാലും അതിനെ ഉൾക്കൊള്ളാൻ ഈ ആധുനിക കാലഘട്ടത്തിൽ ആ സമുദായത്തിലുള്ള ചെറുപ്പക്കാർ തയ്യാറാവുക തയ്യാറാകുകയില്ല എന്നുള്ളതാണ് നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ കണ്ടുവരുന്നത്. അപ്പൊ സാമൂഹിക പരിഷ്കരണം എവിടെ നിന്നാണ്? അത് സ്വാഭാവികമായി അതിൽ നിന്നുണ്ടാകും, അതുണ്ടായേ മതിയാകൂ. കാരണം ഇതൊരു നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുക, ആ ആധുനിക കാലഘട്ടത്തോട് ചേർന്ന് പോയേ മതിയാവും. ഇപ്പൊ എത്രയോ മതപണ്ഡിതന്മാർ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോവാ പാടില്ല, ഇല്ലേ ഡോക്ടറെ കാണരുത് എന്നുള്ളതൊക്കെ ഈ ഫത്വകളും വിലക്കുകളും ഒക്കെ നിൽക്കുമ്പോൾ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് ആളുകൾ പോവുകയല്ലേ, പോകാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഇത്രയധികം പ്രാതിനിധ്യം കൊടുക്കും. നമ്മൾ kerala ത്തിലെ മെഡിക്കൽ കോളേജുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഈ മെഡിക്കൽ കോളേജ് മാത്രമല്ല പ്രൊഫഷണൽ കോളേജുകളിൽ ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ എത്രയോ സ്ത്രീകൾ, കുട്ടികൾ അവരെ കാണുന്നു. അപ്പൊ അവർ വലിയ ബുദ്ധികൾ ബുദ്ധിമതികളും, കാരണം ഈ എൻട്രൻസ് പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് നേടി
അതെ, മലപ്പുറം മലപ്പുറം ജില്ലയിലാണ് റാങ്കുകൾ.
ആ അത് അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പം അത് ഈ സമൂഹം തന്നെ, കാരണം അത് ഏത് സമൂഹത്തിലും അങ്ങനെയാണ്. ഒരു അടിച്ചമർത്തലോ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആളുകളെ എന്താ പറഞ്ഞേ അടിമപ്പെടുത്തിക്കൊണ്ടുള്ളത്, അത് ആ സമൂഹത്തിൽ നിന്ന് തന്നെ ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയും. അത് പൊട്ടിച്ചെറിയാതിരിക്കാൻ പറ്റത്തില്ല.
Yes
മാറ്റുവിൻ ചട്ടങ്ങളെ, അത് കുമാരനാശാൻ പറഞ്ഞ പോലെ മാറ്റുവിൻ ചട്ടങ്ങളെ, ഇല്ലെങ്കിൽ അത് നിങ്ങളെ മാറ്റും, മാറ്റിയേ മതിയാവൂ. അത് കാലത്തിന്റെ ഒരു ഒരു തീരുമാനമാണ്.
yes
അതുകൊണ്ട് ആ മാറ്റം സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പൊ ഇവിടെ നമ്മുടെ ചർച്ചയുടെ വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിന് ചേരാത്ത ഇത്ര പിന്തിരിപ്പനായിട്ടുള്ള ആശയങ്ങൾ പേറുന്ന ആളുകൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഉണ്ടല്ലോ എന്ന് പരിതപിക്കാൻ മാത്രമേ ആ കാര്യത്തിൽ ഞാൻ ഒരു മതത്തിനോ ഒരു മതവിശ്വാസം, എല്ലാ മതത്തിനും അതിന്റെ, ഇപ്പൊ ഒരാൾ മതത്തിൽ പെടുന്ന ഒരാൾ ഒരു മതത്തിലാകുന്നത് അയാളുടെ കുഴപ്പം കൊണ്ടല്ല, അയാൾ ആ മതത്തിൽ മാതാപിതാക്കളായതുകൊണ്ട് ജനിക്കുന്നു, ഇല്ലെങ്കിൽ ആ മതം വിട്ട് വേറൊരു മതത്തിൽ ചേരുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോ ഏതെങ്കിലും ഒരാൾ ഒരു മതത്തിലായി എന്നുള്ളത് അയാളുടെ കുഴപ്പമോ അല്ലെങ്കിൽ വേറൊരു മതത്തിലായത് മോശമോ ഇതൊന്നുമല്ല. അപ്പോ എവിടെയാണ് നമ്മൾക്ക് വേണ്ടത്? അത് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഒരു ആധുനിക കാലഘട്ടത്തിന് സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളെ സ്വയം അതിനെ മാറ്റുവാൻ ആ മതത്തിൽ നിന്ന് തന്നെ ആളുകൾ, അതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ട് അത് ഇവിടെയും ഉണ്ടാകും.
yes advocate അസ്കറിന് റിയലൈസേഷൻ ഉണ്ടായി. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഇക്കാര്യത്തിൽ ബോധവും ബോധ്യവും ഉണ്ടാവട്ടെ. അഡ്വക്കേറ്റ് സേനാപതി വേണു അവരോടൊന്ന് പറയുക, ഇവർക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന്.